ഇത്ര ഇത്ര ഒരു ക്വാണ്ടിറ്റി, ഒരു സേമിയ തന്നെയാണ് കേട്ടോ. ഇത്ര ഒരു ഒരു സേമിയ, ഒരു സേമിയയുടെ ഇത്ര ഒരു ക്വാണ്ടിറ്റി നമ്മൾ എടുത്തേക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് വെച്ചിട്ട് നമ്മൾ ആക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്, അപ്പോൾ സേമിയ ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സേമിയ കൊണ്ടാണ് ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി, ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോണത് രാത്രി കേട്ടോ. അപ്പോൾ സേമിയ സ്പെഷ്യലാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണാം. അപ്പോൾ അതാ ഇതാണ് ഐറ്റം, സേമിയ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ ദാ ഇവിടെ നമ്മൾ പാൽപ്പൊടി, നമ്മൾക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടി പാൽപ്പൊടി അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, എവരുടെയാണ്, എവരുടെ തന്നെ വേണമെന്നൊന്നുമില്ല, വേറെ ഏത് കമ്പനിയാണ് എടുക്കാം, കുഴപ്പമൊന്നും തന്നെ ഇല്ല. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് പാല് അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പാലുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മുന്തിരിങ്ങയാണ് എടുത്തേക്കുന്നത്. നമ്മൾ മഞ്ഞ മുന്തിരിങ്ങ കേട്ടോ, കറുപ്പല്ല എടുത്തേക്കുന്നത്, മഞ്ഞ മുന്തിരിങ്ങയാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ ഏലക്ക എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ നെയ്യ് അവിടെ ഉണ്ട് കേട്ടോ. നെയ്യ് നമ്മൾ എന്ന് ഉപയോഗിക്കുന്ന മിൽമയുടെ നെയ്യ് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ചൗകരി, ചൗകരി എടുത്തേക്കുന്നത് ഇത്ര ചൗകരി എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഈ അടുപ്പിലേക്ക് നമ്മൾ വെള്ളം എന്താ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാം കേട്ടോ. നമുക്കത് ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് തിളയ്ക്കണം, തിളച്ചിട്ട് മാത്രമാണ് നമ്മൾ ചൗകരി അതിലേക്ക് ഇടുന്നത്. അപ്പൊ നമുക്ക് ഇടാം, ജസ്റ്റ് ഒന്ന് തിളയ്ക്കട്ടെ, വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അടുത്ത ചെയ്യേണ്ടത് തേങ്ങാപ്പാൽ എടുക്കണം. അപ്പൊ തേങ്ങ ഒന്ന് ചിരുകാനുണ്ട്. ഓക്കെ, തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടി പോകണം. അപ്പൊ നമ്മൾ ഏകദേശം സാധനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മളിവിടെ എടുത്ത് മാറ്റി റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. ആ പാലുണ്ട്, തേങ്ങാപ്പാലല്ല സാധാ പാല് കേട്ടോ, സാധാ പാല്. പിന്നെ അതിനൊക്കെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും, നമ്മളെ സേമിയ, അതിനൊക്കെ പാൽപ്പൊടി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിത് അവിടെ വെള്ളമുണ്ട്. അപ്പൊ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. തേങ്ങ ഒന്ന് ചിരുകി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ആ തേങ്ങ അവിടെ ചിരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആവശ്യത്തിന് തേങ്ങ ചിരുകി എടുക്കാം. ഷാജിയാണ്, ഷാജി ഹായ് അണ്ണ, hi hi Shaji, thank you very much. Shaji വന്നു. അതിനൊക്കെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് ഓടി വന്നു. ഇന്ന് ആ സേമിയ കൊണ്ടൊരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ഇന്ന് കുറച്ച് സമയം കിട്ടി, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പോണത്. അതെ അതെ ഷാജി, അത് തന്നെയാണ് നമ്മളൊരു കിടിലം വെറൈറ്റി സേമിയ കൊണ്ട് അത് അധികം ആരും ചെയ്യാത്ത ഒരു ഐറ്റമാണ് നമ്മളിന്ന് പൊക്കിക്കൊണ്ട് വന്നേക്കുന്നത്. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് ഷാജി. അപ്പൊ അതൊക്കെ തന്നെ വേറെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് പേരുണ്ടല്ലോ, എല്ലാവരും ഓടി വന്നേ. അതേ കണക്ക് തന്നെ നമ്മൾ നേരത്തെ ഒരു മീൻകറി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പൊ മീൻകറിയുടെ ഇനി ഞാൻ ഷോർട്ടായിട്ടൊന്നും ഇടുന്നില്ല, എങ്കിലും ഇടാം. അപ്പൊ ആ മീൻകറിയുടെ കാര്യം കൂടെ ഞാൻ ജസ്റ്റ് ഇതിലേക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇതിന്റെ എവിടെയെങ്കിലും ഒരു ഇതിൽ ഞാൻ അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ തേങ്ങ ഒന്ന് ശരിയാക്കാം കേട്ടോ. അപ്പൊ ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഷാജി വന്നിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഓടി വന്നേ ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ നാടൻ തേങ്ങ, സോറി നമ്മുടെ നാടൻ തേങ്ങ കേട്ടോ. ഓക്കെ, നമ്മുടെ നാടൻ തേങ്ങയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ദാ ഇനി ചിരികി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പൊ തേങ്ങയാണ്, അപ്പൊ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയാണ്, തേങ്ങ ശരിയെന്ന് തേങ്ങാപ്പാൽ ഒന്ന് എടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ പറയുന്ന പോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യട്ടോ, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ തന്നെ വിളിക്കുക. ഞാനെപ്പോഴും എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയാൻ കാരണം യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, തീരെ തീരെ കുറവാണ്. വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വരുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ എന്താ പറയുക പറയാൻ കാരണം കേട്ടോ.
മീൻകറി മീൻകറി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഉണ്ട് നമ്മൾ മീൻകറി നമ്മൾ വെച്ചായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇവിടെ തന്നെയാണ് മീൻകറി ഇരിക്കുന്നത്. നമ്മളെ ഫ്രണ്ട്സിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഇതിവിടെ ഉണ്ട് മീൻകറി. ഇതാ നമ്മൾ നേരത്തെ വെച്ച മീൻകറിയാണ്. അപ്പൊ അത് എടുത്തൊക്കെ പിന്നെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സംഭവം നല്ല നെയ്യ് തെളിഞ്ഞിരിക്കുകയാണ് ഇവിടെ മീൻകറി. അടിപൊളി നാടൻ മീൻകറിയായിരുന്നു. അപ്പൊ കഴിഞ്ഞ നമ്മൾ അതിൽ കാണിച്ചായിരുന്നു കേട്ടോ. അപ്പൊ ആ മീൻകറി കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു അടുത്ത ലൈവില്. അപ്പൊ അതുകൊണ്ട് കാണിച്ചു തരാം. അപ്പൊ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം, പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്കിതാ ഈ തേങ്ങ ഒന്ന് ചിരുകിക്കൊണ്ട് പോകണം. അതിനൊക്കെ തന്നെ നമ്മൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഓടി വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞ് നമ്മുടെ കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളെ സേമിയ കൊണ്ട് ഒരു വെറൈറ്റി ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കതാ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടി തേങ്ങ ഒന്ന് ചിരുകുകയാണ്. അപ്പൊ thank you Shaji, thank you G S Shaji, ഭയങ്കര super എന്ന് പറഞ്ഞു. അടുത്ത ആള് നമ്മളെ നാസിലാണ്. നാസിൽ ദാ ഹായ് ഹായ്. നാസിലിനും ഒരു കിടിലം hi. Nasil P C vlogger boys. Okay okay Nasil, നാസിലിന്റെ ചാനലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഒന്ന് തേങ്ങ ഒന്ന് ചിരുകി എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് കാണാത്ത ഫ്രണ്ട്സിനായിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകാം. ഇതാ ഇവിടെ വരാം. നമുക്കതാ വെള്ളം ഒന്ന് തിളയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. നമുക്കതാ ചൗകരി ഇട്ട് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ചൗകരി ഇതാ ഇവിടെ എടുത്തിങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ ചൗകരി ഒന്ന് ഇടുന്ന സമയം കൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ടൊന്ന് പോയതാണ് കേട്ടോ. അപ്പൊ ചൗകരി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് പാൽപ്പൊടിയാണ്, പാൽപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്ക് സേമിയ സേമിയ ഇതാ ഇവിടെ ഇങ്ങനെ എടുത്ത് റെഡിയാക്കി വെച്ചേക്കാണ്. അതൊക്കെ തന്നെ പാല്, പശുപാൽ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് അവിടെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഏലക്ക ഇതാ ഇവിടെ റെഡിയാണ്. അത് കണക്ക് തന്നെ മുന്തിരിങ്ങ, മുന്തിരിങ്ങ ഇവിടെ എടുത്തേക്കുന്നത് മഞ്ഞ മുന്തിരിങ്ങയാണ് കേട്ടോ. മഞ്ഞ മുന്തിരിങ്ങ ഇവിടെ റെഡിയാണ്. അതേ കണക്ക് തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് മിൽമ നമ്മുടെ നെയ്യും റെഡിയാണ്. അപ്പൊ എല്ലാ ഐറ്റംസും റെഡിയാണ്. അപ്പൊ വെള്ളം തിളച്ചു കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് ചൗകരി ഇട്ട് കൊടുക്കാം. അതുപോലെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ യെസ്. അതിനൊക്കെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാട്ടോ. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലേക്കും തന്നെ എടുത്ത് പറയാനുള്ളത് കാരണം. അതുകൊണ്ടാണ് നമുക്ക് വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ subscribe കുറവാണ് കേസ്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല, തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായത് കൊണ്ട് തന്നെയാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അന്ന് ഇറച്ചി വെച്ചത് കണ്ടിരുന്നു. ആ തന്നെ, ഓഹോ, ഓക്കെ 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 അന്ന് ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ഞാനിതാ ഇപ്പൊ മെസ്സേജ് ഇപ്പൊ കണ്ടതേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള തേങ്ങയും കൂടെ നമുക്കൊന്ന് ചിരുകി കൊണ്ടുവരാം. ചിരുകി കൊണ്ട് വന്നിട്ട് നമുക്ക് അതിന്റെ പാലെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ. അപ്പൊ അതൊക്കെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഓടി വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ. ഇന്ന് ആ സേമിയ കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യാൻ പോകണം. വെറൈറ്റിയാണ്. ഓക്കെ, നാസിലാണ് അന്ന് ഇറച്ചി വെച്ചത് കണ്ടു. നാസിൽ പറഞ്ഞേക്ക് നാസിൽ നാസിൽ നാസിക് thank you കേട്ടോ, thank you thank you. Nasik P C vlogger boys ആണ് കേട്ടോ. അപ്പൊ നാസിക്കിന് ഇതുണ്ടോ, ചാനലുണ്ടോ, YouTube ചാനലുണ്ടോ തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു കേട്ടോ, ജസ്റ്റ് ചോദിച്ചതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് തേങ്ങ ഏകദേശം നമ്മൾ ആവശ്യത്തിനൊക്കെ ആയിട്ടുണ്ട്, ഏകദേശം അല്ലേ, ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. നമുക്കിത് മതി. ഇപ്പൊ ഇനി നമുക്ക് ഇതിന്റെ പാലൊന്ന് എടുക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ വേവുള്ള ചൗകരിയാണ് അതിലേക്ക് ആദ്യം ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ ചൗകരി വെന്ത് വരാൻ സമയം എടുക്കും, അതുകൊണ്ടാണ് നമ്മൾ ചൗകരി ആദ്യം ഇട്ട് കൊടുത്തത്. നമുക്ക് ഇതെല്ലാം കൊണ്ടുവന്ന് അങ്ങോട്ട് പോകാം കേട്ടോ. ഇനിയിപ്പം നേരെ നമുക്ക് ഇങ്ങോട്ട് വരാം. അപ്പൊ ചൗകരി അവിടെ കിടപ്പുണ്ട്. ചൗകരി ഇവിടെ കിടന്ന് റെഡി ആവാൻ കേട്ടോ. സോറി സോറി യെസ്, ചുമയൊക്കെ പിടിച്ചോട്ടോ. ഐസ്ക്രീം ഒക്കെ കഴിക്കുന്നതുകൊണ്ടാണ് ചുമ പിടിക്കുന്നത്. അപ്പൊ ഇനി നമുക്കതാ ജസ്റ്റ് നമ്മൾ ആ തേങ്ങാപ്പാൽ എടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയാണ്. ഓക്കെ, ഇത് ഇത് ഞാൻ അടുത്ത ഒരു മെസ്സേജ് നമ്മുടെ ഫ്രണ്ട് അയച്ചിട്ടുണ്ട്. അതിന്റെ ചെറുതാണ് കേട്ടോ. ഹായ് അയച്ചിട്ടുണ്ട്. എനിക്ക് കണ്ണ് ശരിക്കും കാണാമെന്ന് വായിച്ചോട്ടെ കേട്ടോ. നാസിയാണ്, നാസിയുടെ ലെറ്റർ വളരെ ചെറുതാണ്. നാസി ഹായ് ഹായ്, നാസിക്ക് ഒരു ഹായ്. അതെങ്ങനെ അടുത്തത് നാസിക്കാണ്. നാസിക്ക ഇത് ഇത് പായസമാണ്, പക്ഷെ ഒരു വെറൈറ്റി പായസമാണ് കേട്ടോ. കിടിലൻ പായസമാണ്. നമ്മൾ സാധാരണ ചെയ്യാത്ത രീതിയിലുള്ള ഒരു വെറൈറ്റി, പണ്ടത്തെ കാലത്ത് അമ്മൂമ്മമാരൊക്കെ ചെയ്യുന്നവരായിട്ട് തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നതാണ്. അടിപൊളി വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതാ ഇത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചൗകരിയും അത് അവിടെ ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് പാലൊന്ന് കാച്ചാം കേട്ടോ. പാലൊന്ന് കാച്ചി എടുക്കണം. അപ്പൊ നമുക്ക് എല്ലാം കൂടെ നമുക്ക് സമയം കുറവുള്ളതുകൊണ്ട് എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. പാലും കൂടെ കാച്ചാൻ വേണ്ടി അതിലേക്ക് ഒന്ന് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഈ പാലും കൂടെ നമുക്കൊന്ന് കാച്ചിയെടുക്കാം. എൻ്റെ അടുക്കള എല്ലാവരും കാണൂ, ഒരു പ്രാവശ്യം കണ്ടാൽ പിന്നെ എന്നും കാണാൻ തോന്നും. Okay, thank you thank you Shaji. Shaji പറയുന്നത് എൻ്റെ അടുക്കള ഒന്നുകൂടെ കണ്ടാൽ എല്ലാവരും ഒന്നും കൂടെ കാണാൻ പിന്നെ എന്നും കാണാൻ തോന്നുന്ന ഷാജി പറയുന്നത്. Shaju thank you thank thank you very much കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും ഈ പറഞ്ഞ പോലെ ഒന്ന് support ചെയ്യട്ടോ, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാട്ടോ. നമുക്ക് വ്യൂസിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ എടുത്ത് പറയാനുള്ള കാരണം. അപ്പൊ നമുക്കത് ആ പാല് പാല് ഇതാ ഇവിടെ ഇങ്ങനെ നമ്മൾ കാച്ചാൻ വേണ്ടി പാല് കാച്ചാൻ വേണ്ടി ഇങ്ങനെ റെഡിയാക്കി നമ്മളിങ്ങനെ വെച്ചേക്കാണ്. പാല് ഇതാ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ, അപ്പൊ അതിനൊക്കെ നമുക്ക് തേങ്ങയും അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത് തേങ്ങ നമുക്കതാ ഈ മിക്സിയിലേക്ക്, മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതാ ഈ ചിരിക തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. തേങ്ങാപ്പാൽ എടുക്കണം. അപ്പൊ നമുക്ക് സാധാ പാലുണ്ട്, അതിനകത്ത് തേങ്ങാപ്പാലുണ്ട്. സാധാ പാൽ ഇതാ ഇവിടെ കാച്ചാൻ വേണ്ടി വെച്ചേക്കണം കേട്ടോ. ഇതാ ഇവിടെ കാച്ചാൻ വേണ്ടി വെച്ചേക്കണം സാധാ പാലാണ്, പശുവും പാല്. അതിനൊക്കെ തേങ്ങാപ്പാൽ കൂടെ എടുക്കണം. അപ്പൊ തേങ്ങാപ്പാൽ നമുക്കത് ഇതിലേക്ക് നമുക്ക് മിക്സി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങാപ്പാൽ ഇട്ട് തേങ്ങ ശരിക്കും തേങ്ങ ഇട്ട് കൊടുക്കാം. ഓക്കെ, അതേ കണക്കിന് നമുക്ക് കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ടേസ്റ്റ് കൊഴുപ്പൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇവിടെ നമ്മൾ പാൽപ്പൊടി, എവരുടെ പാൽപ്പൊടി കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതിലേക്ക് നമുക്ക് അതിന് ആവശ്യത്തിന് വെള്ളം ഒത്തിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ജസ്റ്റ് ഇത്രയും മാത്രം നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, ഇടാം. ഇതിന്റെ recipe ലെവൽ അല്ലാതെ ചാനൽ ചാനലിൽ ഇട്ടിട്ടുണ്ടോ? അല്ല, ഞാൻ ഇതിന്റെ recipe ഇതിന്റെ ഞാൻ ഒന്ന് മെസ്സേജ് ഒന്ന് വായിച്ചോട്ടെ കേട്ടോ. ഓക്കെ, നമുക്ക് ആ മിക്സി വെച്ചൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഒന്ന് അരച്ചൊന്ന് ജസ്റ്റ് പാലൊന്ന് എടുക്കാം. അതിന്റെ കൂടുതൽ മെസ്സേജ് വായിക്കാം.
നമുക്ക് ജസ്റ്റ് അതൊന്ന് അരച്ചൊന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നാസിക്ക് ഞാൻ മെസ്സേജ് വായിച്ചായിരുന്നു. ഇതിന്റെ recipe ഈ ഈ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന പായസത്തിന്റെ recipe ചാനലിൽ വേറെ ഇട്ടിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലാതെ വേറെ ഒരുപാട് പായസത്തിന്റെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പായസത്തിന്റെയും പിന്നെ അതിനൊക്കെ എന്നാ കേക്ക്, ബിസ്ക്കറ്റുകൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഈ ഉണ്ടാക്കുന്ന പായസത്തിന്റെ ഇട്ടിട്ടില്ല കേട്ടോ. നാസിക്ക് ചോദിച്ചതുപോലെ എന്താ പറയുക, ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് സാധാരണ ഒരു പത്ത് മിനിറ്റ്സ് അഞ്ച് മിനിറ്റ്സ് ഒക്കെ ആക്കി ഇട്ടൂടെ ചോദിച്ചിട്ടുണ്ട്. സമയത്തിന്റെ പരിമിതി കുറേ ഉണ്ട്. അപ്പൊ അതാണ് വേറൊരു മെയിൻ കാരണം. തീർച്ചയായിട്ടും ഞാൻ ശ്രമിക്കുന്നതാണ്, കുറേയൊക്കെ ശ്രമിച്ചു ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇടുന്നതായിരിക്കും തീർച്ചയായിട്ടും ഇതിന്റെ recipe ചാനലിലേക്ക് ഇടുന്നതായിരിക്കും. എന്താ പറയുക, ബെറ്റർ ആയിട്ടുള്ളത് ഷോർട്സ് ആയിട്ട് ഇടുന്നതായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ലോങ് ആയിട്ട് ഫൈവ് മിനിറ്റ്സ് ആയിട്ട് ഇടുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും കേട്ടോ, ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് എപ്പോഴും എൻ്റെ വായിൽ നിന്ന് വരുന്നത്. ഒരു ഫ്രണ്ട്സും ആരും എല്ലാ ഫ്രണ്ട്സും കാര്യമായിട്ട് എടുക്കില്ല കേട്ടോ. എല്ലാവരും subscribe ചെയ്യുക, support കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് നമുക്ക് ഒരു അരിപ്പ് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ജസ്റ്റ് അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഓക്കെ ഷാജി ഗുഡ് നൈറ്റ് ആണോ ചേച്ചി? Okay Shaji good night, good night. അപ്പൊ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് ഒന്ന് അരിച്ചൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇത് നമ്മുടെ തേങ്ങാപ്പാലാണ് കേട്ടോ. ഇത് തേങ്ങാപ്പാലാണ്. അതിനൊക്കെ ഇവിടെ ഇരിക്കുന്നത് സാധാ പാലുമാണ്, പശു പാലാണ് കേട്ടോ. അപ്പൊ രണ്ട് ഐറ്റം ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഇരിക്കുന്നത് ചൗകരിയാണ്. അപ്പൊ ചൗകരിയാണ് ഏറ്റവും ഫസ്റ്റ് ഇടുന്നത്. കാരണം നല്ല വേവുള്ള സാധനമാണ് ചൗകരി. അപ്പൊ ചൗകരി, ശർക്കര അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ആദ്യമേ റെഡിയാക്കി വെക്കും കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കത് അതെന്താ പറയുക, ആ ടൈമിനനുസരിച്ച് നമുക്കത് കിട്ടുള്ളൂ, എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് കണ്ടില്ലേ കേട്ടോ. അപ്പൊ നമുക്ക് തേങ്ങാപ്പാലാണ് എടുക്കുന്നത്. അപ്പൊ തേങ്ങാപ്പാൽ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പൊ ഷാജിയും എന്നൊക്കെ നാസിക്കൊക്കെ ആദ്യമേ ഹായ് പറഞ്ഞിരിക്കുന്നത്, വേറെ ആരും കിട്ടിയിട്ടില്ല കേട്ടോ. ഇനി ഇതാ ഒരുപാട് ഹായ് വരാനുണ്ട്. രാത്രി രാത്രി പായസമാണോ കഴിക്കുന്നത്? തീർച്ചയായിട്ടും ഇന്ന് പായസം രാത്രി കഴിക്കും. അപ്പൊ രാത്രിക്ക് രാത്രി വേറെ ഉണ്ട്, നമ്മൾ നേരത്തെ വെച്ച മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്, അത് അതുണ്ട്. പിന്നെ അതൊക്കെ അതെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ എന്താ പറയുക, ഒരു മധുരം കഴിക്കുന്ന ഒരു പതിവുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ന് പായസമാണ്. ഓക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മധുരം കഴിക്കാം കേട്ടോ. പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന എന്തെങ്കിലുമൊക്കെ മധുരം നമ്മൾ കഴിക്കാതെ ഇരിക്കത്തില്ല. അപ്പൊ പാലിതാ തിളച്ച് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് അങ്ങോട്ട് ഇതൊന്ന് കുറയ്ക്കുകയാണ് കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഞാൻ കുറയ്ക്കുകയാണ്. തിളച്ച് ഇങ്ങനെ വരുന്നുണ്ട്, പാലാണ്. ഓക്കെ ഓക്കെ അപ്പൊ പാലിതാ തിളച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ജസ്റ്റ് അങ്ങ് കുറച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഓഫ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് പാൽ അപ്പോൾ അത് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാല് നമ്മൾ അത് അവിടെ റെഡിയാണ്. പശു പാൽ, ഇത് പശു പാലാണേ. പശു പാൽ അത് അവിടെ റെഡിയാണ്. പിന്നെ അതൊക്കെ ചൗകരുത ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലും ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തൊട്ടാണ്, തേങ്ങാ തൊട്ടാണ് കേട്ടോ. പിന്നെ അതിനൊക്കെ ബാക്കി നമ്മൾ നേരത്തെ കണ്ടതുപോലെ നമ്മുടെ സേമിയ അവിടെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ നമുക്ക് ബാക്കിയുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ പിന്നെ രണ്ടാം പാൽ എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടാം പാൽ എടുക്കുന്നെങ്കിൽ രണ്ടാം പാൽ എടുക്കണം. ഇപ്പോൾ തേങ്ങ ബാക്കി ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിന്റെ രണ്ടാം പാൽ എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇതിലേക്ക് വെച്ചിട്ട് നമുക്ക് ഇതിന് രണ്ടാം പാൽ എടുക്കാം. രണ്ടെടുക്കാം, മൂന്നെടുക്കാം, എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. രണ്ടൊക്കെ ആകുമ്പോഴത്തേന് മാക്സിമം ആവും കേട്ടോ. പിന്നെ മൂന്നിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതാ ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മളത് രാത്രി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. കിടിലമാണ് ഇന്നത്തെ ഒരു സൂപ്പറാണ്. അപ്പൊ ഇതിന്റെ നമ്മളെ നാസിക്കൊക്കെ പറഞ്ഞ പോലെ ശരിക്കും പറഞ്ഞ ഇതിന്റെ ഷോർട്സ് വീഡിയോസ് ഒക്കെ ഇടുന്നതാണ്. അതിനൊക്കെ തന്നെ ഇതിന്റെ ലോങ് വീഡിയോസ് തന്നെ ഒരു അഞ്ച് മിനിറ്റ്സ് പത്ത് മിനിറ്റ്സ് ഒക്കെ ഉള്ള വീഡിയോസ് തീർച്ചയായിട്ടും പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സിന് അത് കൂടുതൽ എളുപ്പമായിരിക്കും കാണാനായിട്ട്, തീർച്ചയായിട്ടും എളുപ്പമായി തന്നെയായിരിക്കും. അത് അത് ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞായിരുന്നു. അപ്പൊ ആ രീതിയിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. സമയക്കുറവുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. അപ്പൊ തീർച്ചയായിട്ടും ചെയ്യുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് മിക്സി വെച്ച് അടിച്ചെടുക്കാം. ഓക്കെ, ഒന്ന് ഒന്ന് അടിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പൊ ഇതിപ്പോ നമ്മൾ എടുക്കുന്ന ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത് ഒന്നാം പാലാണ്, ഇതിന്റെ ഒന്നാം പാലാണ്. ഓക്കെ, അപ്പൊ ഇതിപ്പോ മിക്സി വെച്ച് പഠിച്ചിരിക്കുന്നത് രണ്ടാം പാലാണ് കേട്ടോ. അപ്പൊ നമുക്ക് ചൗകരുത ഒന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ, അപ്പൊ അപ്പുറത്ത് തന്നെ ഇരിക്കുന്ന പാൽ ഇത് അവിടെ റെഡിയായി ഇരിക്കുകയാണ് കേട്ടോ. അത് തിളച്ച് റെഡിയായി ഇരിക്കുകയാണ് കേട്ടോ, കാച്ചി വെച്ചേക്കാണ്. ഓക്കെ, ദിവസവും ഏത് സമയത്താണ് ലൈവിൽ വരുന്ന സമയം പറയണം. സാലിയൻ ഡ്രോണാനോ എന്നാണ് ഞാൻ വായിക്കുന്നത്. ഹായ് സാലിയൻ, ഒരു ഹായ് ഉണ്ട് കേട്ടോ. നാസിക് അങ്ങനെ നമുക്ക് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല കേട്ടോ. നമ്മളൊന്ന് ഫ്രീ ആകുമ്പോഴത്തേക്ക് ലൈവിൽ ഇങ്ങനെ വരും കേട്ടോ. അത് പ്രത്യേകിച്ച് അങ്ങനെ ഒരു സമയമില്ല. ചിലപ്പം രാത്രിയാവും, അതിനങ്ങനെ ചിലപ്പോൾ രാവിലെ വരും, ചിലപ്പോൾ ഉച്ചയ്ക്ക് വരും. ഇന്നിപ്പോ ചില ദിവസങ്ങളിൽ രാത്രി നമ്മൾ കാണത്തില്ല, പുറത്തായിരിക്കും, അപ്പൊ വരാൻ ഒക്കില്ല. ചില ദിവസങ്ങളിൽ ഒന്നേ വരുള്ളൂ. അപ്പൊ അതിന് ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് സമയമില്ല കേട്ടോ. പലരും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ രാവിലെ ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ വരാറുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഉച്ചയ്ക്കായിരിക്കും വരുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു ടൈം പീരീഡ് ഇല്ല ശരിക്കും പറഞ്ഞാൽ. അതാണ് ഒരു കേട്ടോ, പ്രത്യേകിച്ച് ഒരു ടൈം ഇല്ല. പക്ഷെ ഞാൻ മാക്സിമം രാവിലെ ഒരു വീഡിയോ ഇടാൻ വേണ്ടി നോക്കുന്നുണ്ട്. അതങ്ങനെ രാത്രി ഒരു ഷോർട്ടും ഇടും, അത് ഞാൻ ഇടുന്നുണ്ട്. അല്ലാതെ പ്രത്യേകിച്ച് നമ്മൾ ലൈവിൽ വരുന്ന ഒരു ടൈം പീരീഡ് ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. അത് തന്നെയാണ് വാസ്തവം കേട്ടോ. യെസ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ഒഴിക്കാം കേട്ടോ. നമുക്ക് രണ്ടാം പാൽ എടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ ജസ്റ്റ് രണ്ടാം പാൽ എടുക്കാം. രണ്ടാം പാൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഒരു കിടിലം വെറൈറ്റി ആയിട്ട് നമുക്കത് ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. കിടിലമാണ്. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് അടുത്ത രണ്ടാം പാലിന് പിഴിയാണ്. അപ്പൊ അവിടെ ഇരിക്കുന്നത് ഒന്നാം പാൽ, അവിടെ ഇരിക്കുന്നത് ഒന്നാം പാൽ കേട്ടോ. അപ്പൊ രണ്ടാം പാല് കൂടെ നമുക്കത് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ പറഞ്ഞ കണക്ക് തന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ നാസിക്ക് വന്നിട്ടുണ്ട്, ഷാജി പോയി, ഷാജി ഗുഡ് നൈറ്റ് പറഞ്ഞു. അതിനൊക്കെ തന്നെ സലി സലി എനിക്ക് ശരിക്കും പറഞ്ഞ പേര് മനസ്സിലായിട്ടില്ല, അതാണ് വേറൊരു കാര്യം. ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. പിന്നെ അതിനൊക്കെ നമുക്ക് രണ്ടാം പാലൊന്ന് പിഴിഞ്ഞത് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ അതേ കണക്ക് തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ചൗകരി ഇവിടെ ഇങ്ങനെ റെഡിയായി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ആ പാല് തിളപ്പിച്ച് ഇങ്ങനെ കാച്ചി വെച്ചേക്കാണ് കേട്ടോ. അതിനെ പാരിച്ചെടുക്കാറുണ്ട്.
അപ്പൊ അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. വെറൈറ്റി നമുക്ക് എന്താ പറയുക, വെറൈറ്റി സേമിയ കൊണ്ട് ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത്, വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. നമ്മളെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുന്ന ഫ്രണ്ട്സിന് മനസ്സിലാവുന്നതാണ്, നമ്മളെപ്പോഴും എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഐറ്റംസ് ആയിട്ടാണ് വരുന്നത്. അതേ കണക്കൊരു വെറൈറ്റി തന്നെയാണ് ഇതും കേട്ടോ. സോറി കേസ്, രണ്ടു ദിവസം മുന്നേ നമ്മൾ ലുലു മാളിലും പിന്നെ അതിനൊക്കെ അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോയിരുന്നു കേട്ടോ. ഇത് ചേച്ചിയാണ്, ഇത് എൻ്റെ ചേച്ചിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എൻ്റെ വൈഫല്ല, എൻ്റെ ചേച്ചി, എൻ്റെ സിസ്റ്ററാണ്, എൻ്റെ മൂത്തതാണ് ഉണ്ടാക്കുന്നത്. വൈഫ് മക്കളടുത്താണ് കേട്ടോ. അപ്പൊ ഞാൻ നമ്മൾ ജസ്റ്റ് എന്താ പറയാ, ഇതിൻ്റെ അകത്ത് youtube ഇൻ്റെ അകത്ത് ക്രേസ് ഉള്ള ഒരാളങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ ചെയ്യാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് രണ്ടാം പാലും അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ്. അതിനൊക്കെ ഇത് ഒന്നാം പാലാണ്. ഓക്കെ, അതിനൊക്കെ ഇത് നമ്മളെ പശു പാലാണ്. ഞാൻ തൊടുന്നില്ല കേട്ടോ, ഇത് ഭയങ്കര ചൂടാണ്. അതിൽ തൊടുന്നതൊക്കെ ഇതിൽ തൊടാൻ നോക്കില്ല, അവ കൈ കൊള്ളും. ഓക്കെ, അപ്പൊ ഇത് പശു പാല്. നമ്മുടെ ചൗകര്യത അവിടെ റെഡിയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള ഐറ്റംസിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദാ ഇത് കിടിലമാണ്, അടിപൊളി ഒരു ഐറ്റം നമ്മളോട് ചെയ്യുന്നത്. അപ്പൊ കാണാത്ത ഫ്രണ്ട്സിനോട് ഒന്നുകൂടി ഞാൻ കാണിക്കുകയാണ് എല്ലാ ഐറ്റംസും. ദാ ഇവിടെ നമുക്ക് അണ്ടിപ്പരിപ്പുണ്ട്, അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഏലക്കയുണ്ട്, പിന്നെ അതിനൊക്കെ ഇത് ഇവിടെ എടുത്തേക്കുന്ന മഞ്ഞ മുന്തിരിങ്ങയാണ് കേട്ടോ. മഞ്ഞ മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ നെയ്യ് എടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ എടുക്കുന്നതിനകത്തുള്ള നെയ്യ് തന്നെയാണ് മിൽമ. ഓക്കെ, അതിനൊക്കെ തന്നെ നമ്മുടെ പാൽപ്പൊടി, കൊഴുപ്പ് കൂട്ടാനായിട്ടുള്ള പാൽപ്പൊടി. പാൽപ്പൊടി നമ്മൾ എല്ലാ പായസം വെക്കുമ്പോഴും ചെയ്യാറുണ്ട്. കടല പായസം, എല്ലാ പായസം വെച്ചാലും പാൽപ്പൊടി നമ്മൾ ഉപയോഗിക്കും. നല്ലൊരു കൊഴുപ്പ് കിട്ടാനാണ് കേട്ടോ പാൽപ്പൊടി. പിന്നെ അതിനൊക്കെ സേമിയ, സേമിയ എന്താ ഇവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ ഒന്നാം പാല്, ഇവിടെ രണ്ടാം പാല്, പിന്നെ അതിനൊക്കെ നമ്മൾ ചൗകര്യം അവിടെ റെഡിയാവുന്നുണ്ട്. അതിനൊക്കെ നമ്മളെ പശു പാല് അവിടെ റെഡിയാണ് കേട്ടോ, റെഡി കാച്ചി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് അടുത്തായിട്ടൊരു ഉരുളിയാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഉരുളിലേക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമുക്കത് ഈ പാല് ഇതാ ഇങ്ങോട്ട് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പാല് ഇങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതാ ഇനി നമുക്ക് നമുക്ക് നമ്മളെ ഉരുളി നമുക്ക് അങ്ങോട്ട് കയറ്റാം കേട്ടോ. ഓക്കെ നാസിക്, അപ്പൊ അതിനൊക്കെ തന്നെ നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സുകാരെ ഇവിടെ എല്ലാവരും ഓടി വന്നേ കേസ്, എല്ലാവരും ഓടി വന്നേ. ഓക്കെ കേസ്, അപ്പൊ നമുക്ക് ആ ഉരുളി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന് സൗകര്യം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് പോകുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ സേമിയ സേമിയ കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലം വെറൈറ്റിയാണ്. അപ്പൊ ഞാൻ ദേ വരുന്നു കേട്ടോ. അപ്പൊ എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം ഇനി. അപ്പൊ ദേ ഞാൻ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട് വന്ന് നമുക്ക് ബാക്കിയുള്ള എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. പഞ്ചസാര സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പൊ ദേ വരുന്ന കേസ് അടുത്തൊരു പാർട്ടുമായിട്ട് വന്ന് നമുക്ക് എല്ലാം ഫിനിഷ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അപ്പൊ ആരും പോലെ എല്ലാവരും കാത്തിരിക്കുക കേട്ടോ. ദേ വരുന്നു. Okay friends, bye.